Mananthavady യിൽ മൃതദേഹം ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയ സംഭവത്തിൽ ട്രൈബൽ പ്രൊമോട്ടർ ആയ മഹേഷിനെ പിരിച്ചുവിട്ടിരുന്നു. ഈ മഹേഷാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. മഹേഷ്, എന്താണ് മഹേഷ് ഈ ഒരു വിഷയവുമായി സംബന്ധിച്ച് പറയാനുള്ളത്? കാരണം താങ്കൾ ഒരു താൽക്കാലിക ജീവനക്കാരനാണ്, താങ്കൾക്കെതിരെയാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്.
കാര്യം കുറ്റം ചെയ്തു എന്ന് പറയുന്നത് പറയുന്നതല്ല ശരി. കാരണം നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം എന്താ കാര്യങ്ങൾക്ക് നമ്മൾ ഇടപെട്ടു, നമ്മൾ എന്താ എല്ലാ പരിഹാരം ഞങ്ങൾ ചെയ്ത് ചെയ്തിരുന്നതാണ്. പക്ഷെ നമുക്ക് ആംബുലൻസ് എത്താൻ കുറച്ച് വൈകിയെന്നൊരു ചെറിയൊരു വിഷയം മാത്രമേ ഞാൻ അതിൽ കാണുന്നുള്ളൂ.
അപ്പോൾ ആംബുലൻസ് സജ്ജീകരിച്ചിരുന്നു,
ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞിരുന്നു.
അപ്പോൾ ആംബുലൻസ് സജ്ജീകരിച്ചിരുന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ സജ്ജീകരിച്ചിരുന്നു. വണ്ടി എത്താൻ നമ്മൾ വേറൊരു ഓട്ടം പോയത് കൊണ്ടാണ് നമുക്ക് എത്താൻ പറ്റാത്തത്. അങ്ങനെ ഒരു വിഷയം അത് ഡ്രൈവർ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്.
അപ്പൊ ഈ നടപടി എങ്ങനെയാണ് മഹേഷ് ഇപ്പോൾ നോക്കി കാണുന്നത്?
നടപടി അവർ അങ്ങനെ എടുത്തത് കൊണ്ട് ഒരു കാര്യമില്ല. കാരണം ഞാൻ ഞാൻ ഈ സംഭവം അറിയുന്നില്ല. നടപടി എടുത്ത കാര്യം ഞാൻ അറിയുന്നു. ഞാൻ അറിയുന്ന ന്യൂസ് കണ്ടതിന് ശേഷം എന്താ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് അറിയുന്നുണ്ട്. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. പിന്നെ നടപടി എടുത്ത കാര്യം ഞാൻ പിറ്റേ ദിവസം ഓഫീസിലേക്ക് ചെല്ലുമ്പോഴാണ് എൻ്റെ ഒരു ഭാഗം വരെ അവർ കേൾക്കാതെയാണ് ഈ നടപടി എടുത്തിരിക്കുന്നത്. അതിനെന്തെങ്കിലും ഇത് ആണെങ്കിൽ നമുക്ക് ഉപകാരമായേനെ.
മഹേഷിന് എന്താണ് ഈ ഒരു വിഷയവുമായി സംബന്ധിച്ച് പറയാനുള്ളത്?
പക്ഷേ ഞങ്ങളിപ്പോ എന്താ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമരം മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൽ നിൽക്കുകയാണ്. ഇനിയിപ്പോ അതിന് തീരുമാനം അറിയാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഇതിന് അടുത്ത അടുത്ത ചുവട് ഇപ്പൊ എന്താണെന്ന് അറിയണ്ടേ, അതിനു വേണ്ടിയാണ് ചോദിച്ചത്.
മഹേഷ് മഹേഷ് ഇപ്പോൾ മറ്റ് എസ് ടി പ്രൊമോട്ടർമാർ ഇപ്പോൾ താങ്കൾക്ക് വേണ്ടി രംഗത്തെത്തിയിട്ടുണ്ട്.
ആ രംഗത്തെത്തിയിട്ടുണ്ട്.
ഇവര് ഇപ്പോൾ ഇവരിപ്പോൾ ഇവരിപ്പോൾ സമരം ചെയ്യുകയാണ്.
കേരളം മൊത്ത കേരളം മൊത്താകെ ആ കേരളം മൊത്താകെയുള്ള എല്ലാ പ്രൊമോട്ടർമാരും നമുക്ക് സപ്പോർട്ടുണ്ട് ഈ ഒരു വിഷയം.
മഹേഷിനൊപ്പമാണ് ഇപ്പോൾ വയനാട് ജില്ലാ ആദിവാസി കൂട്ടായ്മയും. അവരും പറയുന്നത് മഹേഷ് വേണ്ടുന്ന സഹായങ്ങളെല്ലാം തന്നെ ചെയ്തു നൽകുന്നുണ്ട്, മഹേഷ് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് ഇവരും പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ സ്ഥലത്ത് അല്ല, അതായത് ഇവിടെ രണ്ട് ആംബുലൻസേ ഉണ്ടായിരുന്നുള്ളൂ. ഈ രണ്ട് ആംബുലൻസും മെഡിക്കൽ കോളേജിലേക്ക് പോവുകയായിരുന്നു മുതലായ കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എങ്ങനെയാണ് മതിയായ സൗകര്യങ്ങൾ ഈ ഭാഗത്തില്ലേ?
ഇതിലിപ്പോ എന്താ സൗകര്യങ്ങൾ നമുക്ക് ഇനി വേണ്ടത് രണ്ടോ ഏകദേശം രണ്ടോ മൂന്നോ ആംബുലൻസ് കൂടി നമുക്ക് സജീവമാക്കണമെന്നാണ് എനിക്കിത് പറയാനുള്ളത്. കാരണം നമുക്കിനി ബുദ്ധിമുട്ടുകൾ ഒരുപാട് നേരിടാനുള്ളതാണ്. എന്നാലും അതിന് അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് കിട്ടും എന്നൊരു പ്രതീക്ഷ ഉണ്ടാകും.
മഹേഷ്, ഇക്കാര്യങ്ങളെല്ലാം തന്നെ വകുപ്പ് മന്ത്രിയോടും അതേപോലെ തന്നെ ഇത് ബന്ധപ്പെട്ട അധികാരികളോടും അറിയിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ ബന്ധപ്പെട്ട അധികാരികളടുത്ത് നമ്മൾ പറഞ്ഞിരുന്നു. നമ്മൾ T O meeting, review meeting, മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ പറയാറുണ്ട്. പിന്നെ നമുക്ക് എന്താ പഞ്ചായത്തിൽ നമ്മൾ ഒരുപാട് തവണ ഇത് സൂചിപ്പിച്ചായിരുന്നു. പഞ്ചായത്തിന് ഇങ്ങനെ ബുദ്ധിമുട്ട്, ആംബുലൻസിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, എന്നാലും സഹകരിക്കണമെന്നൊക്കെ ഞങ്ങൾ പറയാറുണ്ടായിരുന്നു മെമ്പർമാരടുത്ത്. അപ്പൊ അവര് അതിനനുസരിച്ച് നീങ്ങലായിരുന്നു. ഇതിപ്പോ അത് അമിതമായൊരു അവരുടെ ഒരു ആത്മവിശ്വാസം കൊണ്ട് അവർ ചെയ്തു പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ കുറെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കാൻ വേണ്ടി ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ് എല്ലാവരുടെ അടുത്തും. അപ്പോൾ അഞ്ച് മിനിറ്റ് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ പറഞ്ഞ നമ്മൾ ഡ്രൈവർ പറഞ്ഞായിരുന്നു. അപ്പോൾ അരമണിക്കൂറിനുള്ളിൽ എത്താമെന്ന്, Mananthavady യിൽ എത്തിയ വണ്ടി അരമണിക്കൂറിനുള്ളിൽ എത്താമെന്ന് പറഞ്ഞായിരുന്നു നമ്മളടുത്ത്. എന്താ ഡ്രൈവർ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാനത് സൂചിപ്പിച്ചായിരുന്നു, മെമ്പറെ സൂചിപ്പിച്ചായിരുന്നു, എന്താ കോളനി നിവാസികളുടെ അടുത്തും സൂചിപ്പിച്ചായിരുന്നു. സൂചിപ്പിച്ചതിന് ശേഷമാണ് ഇവർ പിന്നെ ആ ഒരു നടപടി. പിന്നെ നമ്മൾ ഞാനിപ്പോൾ അവിടുത്തെ അറിഞ്ഞത് അറിഞ്ഞത് പ്രകാരം അവർക്ക് അവരുടെ അവര് എന്താ വെള്ളടിച്ചിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതെന്നാണ്. അതിന്റെ കൂടെ തന്നെ പാർട്ടി സപ്പോർട്ട് ഉണ്ടെന്ന് പറയുന്നത്. ഏത് പാർട്ടിയാണെന്ന് കറക്റ്റായിട്ട് നമുക്ക് യോജിക്കാൻ കഴിഞ്ഞില്ല.
ഈ ഈ കാര്യങ്ങളെല്ലാം, അതായത് മതിയായ സൗകര്യങ്ങളില്ല മുതലായ കാര്യങ്ങളൊക്കെ അധികാരികളെ അറിയിച്ചെങ്കിലും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
പ്രതികരണത്തെ കുറിച്ച് ശരിയാക്കാം എന്നൊരു വാക്കല്ലാതെ അത് ഇതുവരെയായിട്ട് അതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. അത് നമുക്ക് സംസാരിക്കാം.
മഹേഷ് മഹേഷിനെതിരെ ഇപ്പോൾ ഉയർ ഇങ്ങനൊരു അതായത് നടപടി ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇതിന് പിന്നിൽ ആരാണ്, അല്ലെങ്കിൽ ആരുടെ സ്വാധീനമാണ് എന്നാണ് മഹേഷിന് തോന്നുന്നത്?
ആ അത് വിശ്വസിച്ചിരുന്നു. അത് ഞാൻ അവിടുന്ന് വിട്ട് വിട്ട് ഇങ്ങോട്ട് പോകുന്നതിന് ശേഷമാണ് രണ്ടു മണി വരെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആംബുലൻസ് ഡ്രൈവറെ വിളിച്ചതിന് ശേഷമാണ് ഞാൻ അവിടുന്ന് ഇറങ്ങിയത്. അവർ വന്നോളൂ എന്ന് പറഞ്ഞ് ഉറപ്പ് പറഞ്ഞതുകൊണ്ട് ഞാൻ അവിടുന്ന് പോന്നു, തിരിച്ചു പോന്നു. അപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ ഫോൺ കോളിലാണ് എനിക്ക് റെക്കോർഡും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്.
മഹേഷ്
അതിൽ എന്നെ മോശമായിട്ട് ഭീഷണിപ്പെടുത്തുകയും പിന്നെ അപമര്യാദ പെരുമാറുകയും ചെയ്ത് അത് അതാരാന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ടാണ് ഇതിൽ വന്നിരിക്കുന്നത്, ഡൗട്ട് വന്നിരിക്കുന്നത്.
മഹേഷിന്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന ഒരു
റെക്കോർഡും കാര്യങ്ങളൊക്കെ ഞാൻ കയ്യിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഇന്നലെ ഞാൻ എനിക്കൊരു റെക്കോർഡ് കിട്ടി. എന്നാ കോളനി നിവാസി വിളിച്ചിരുന്നു. അപ്പോൾ അവരിങ്ങനെ മോശമായിട്ടൊന്നും പറഞ്ഞില്ല. എന്നെക്കുറിച്ച് ഏകദേശം നല്ലൊരു മതിപ്പ് തന്നെയാണ് പുള്ളിക്കാരൻ സംസാരിച്ചപ്പോൾ ഞാൻ അറിയാൻ കഴിഞ്ഞത്. ഞാനത് എന്താ കുറച്ചേരം വെയിറ്റ് ആണെങ്കിൽ ഞാനത് എന്താ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാനുള്ളൊരു ഇതിലാണ്.
മഹേഷിന് ആരെയാണ് സംശയം? അതായത് ഈ നടപടി എനിക്കെതിരെ ഇങ്ങനെ എടുത്തിരിക്കുകയാണ്, അപ്പോൾ ഇതിന് പിന്നിൽ ആരായിരിക്കും, അല്ലെങ്കിൽ ആരുടെ ഭാഗത്തു നിന്നായിരിക്കും? മറ്റുള്ള ആരെങ്കിലും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയായിരിക്കുമല്ലോ താൽക്കാലിക ജീവനക്കാരനായ താങ്കളെ ഇങ്ങനെ ബലിയാടാക്കിയത്.
അതിപ്പോ കോളനി നിവാസികൾ അപ്പത്തെ ഇതിന് പറഞ്ഞിട്ടുണ്ടാവും എന്താ എന്താ പ്രൊമോട്ടർ അങ്ങനെ ചെയ്തില്ല എന്ന് ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അവര് എന്നിട്ടും ഞാൻ പിന്നീട് വിളിച്ച് സംസാരിക്കുമ്പോൾ അവരങ്ങനെയല്ല പറയുന്നത്. അവർ അത്രയും നല്ല സപ്പോർട്ടിലായിരുന്നു സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മെമ്പർ മെമ്പറിന് ഇടപെടാ ഇടപെടുന്നതിന് കുഴപ്പമില്ലായിരുന്നു. കാരണം അവർ ഇടപെട്ടില്ലെങ്കിൽ പിന്നെ ആരാ ആ വാർഡിന് വേണ്ടി ഇടപെടുക?
മഹേഷ്, എങ്ങനെയായിരിക്കും
അത് അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഭയങ്കര വീഴ്ചയാണ്. എന്നിട്ട് അവര് ആ ഒരു പ്രശ്നം പരിഹരിക്കാതെ അവർ അവിടെ വന്ന് ട്രൈബൽ ഓഫീസിന് മുന്നിൽ വന്ന് സമരം ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അതൊരു പ്രശ്നം തന്നെയാണ്.
അതെ, മഹേഷ്, എങ്ങനെയായിരിക്കും ഇനി തുടർന്നുള്ള നിയമ നടപടികൾ സ്വീകരിക്കുക?
ഇതിപ്പോ ഇതിനു വേണ്ടി എനിക്കൊരു നീതി ലഭിച്ചില്ലെങ്കിൽ, ഈ ഒരു വിഷയത്തിൽ നീതി ലഭിച്ചില്ലെങ്കിൽ ഞാൻ ഹൈക്കോടതിയായിട്ട് ബന്ധപ്പെടുക തന്നെ ചെയ്യും.
മഹേഷിനെ ഉയർന്ന ഉദ്യോഗസ്ഥരോ മറ്റും ഇത് സംബന്ധിച്ച കാര്യങ്ങൾ വിശദമാക്കാനോ മറ്റോ വിളിക്കുകയോ അല്ലെങ്കിൽ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടിയോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ വിളിച്ചിരുന്നു വിളിച്ചിരുന്നു ഓഫീസർ ട്രൈബൽ ഓഫീസർ വിളിച്ചിരുന്നു. ഞാൻ പോയി പോയി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സാറ് പറഞ്ഞു, എന്താ നമ്മൾ അവിടുത്തെ മനോജ് സാറ് പറഞ്ഞായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ എന്താ ഇത് മേലോട്ട് അയച്ചിരുന്നു, സി ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട്, ഇതിന്റെ ഇതിന്റെ ഡിസ്മിസൽ ഓർഡർ ഞങ്ങൾ മേലോട്ട് അയച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ മേലെ പോയി നോക്കി, സാറ് പറഞ്ഞു ആ സംഭവം കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഞാൻ അറിയുന്നത്. അപ്പോഴാണ് ഈ ഈ സംഭവം ഞാൻ അറിയുന്നത്.
ശരി, ശരി, നന്ദിയുണ്ട് മഹേഷ് ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. വയനാട്ടിൽ ആംബുലൻസ് ഇല്ലാത്തതിൽ ട്രൈബൽ പ്രൊമോട്ടറെ ബലിയാടാക്കിയിരിക്കുകയാണ് അധികൃതർ. മഹേഷ് കുമാറിനെ പിരിച്ചുവിട്ട് ഉത്തരവിറങ്ങിയിരിക്കുകയാണ്. Mananthavady ആദിവാസി വയോധികയുടെ മൃതദേഹം ഓട്ടോറിക്ഷയിൽ സംസ്കരിക്കാൻ കൊണ്ടുപോയ സംഭവമാണ് ഇപ്പോൾ വൻ വിവാദമായിരിക്കുന്നത്. ഈ ട്രൈബൽ പ്രൊമോട്ടറെ പിരിച്ചുവിട്ട നടപടിയിൽ മറ്റ് ട്രൈബൽ പ്രൊമോട്ടർമാർ രംഗത്തെത്തിയിട്ടുണ്ട്. വിഷയത്തിൽ പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷനും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.